മമ്മൂട്ടിയുടെ കൊച്ചി പനമ്പള്ളിയിലെ നഗറിലെ വീട് ഇനിയിപ്പോൾ ആരാധകർക്ക് സ്വന്തമാക്കാൻ നൽകിയിരിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരത്തിൽ പറയുന്നത് സെലിബ്രിറ്റിയുടെ പ്രൊഫഷണൽ ലൈഫിനേക്കാൾ സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങൾ എപ്പോഴും പ്രേക്ഷകർ അന്വേഷിക്കാറുണ്ട് അത്തരത്തിൽ മമ്മൂട്ടിയെ കുറിച്ച് ചോദിക്കുമ്പോൾ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ പനമ്പള്ളി നഗറിലെ വീട് തന്നെയാണ് കോടികൾ വിലയുള്ള ആഡംബര വസതി താരത്തിന്റെ പനമ്പള്ളി നഗറിലെ വീടിന്റെ വീഡിയോ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ആ വീടൊന്ന് കാണണമെന്ന എല്ലാ ആരാധകരും ും ആഗ്രഹമുണ്ടായിരിക്കും നാല് വർഷങ്ങൾക്ക് മുൻപ് സഖകുടുംബമായി തന്നെ താരം ഇവിടെയാണ് താമസിച്ചിരുന്നത് അതിനുശേഷമാണ് ശരിക്കും മാറിയത് ദുൽഖറും ദുൽഖറിന്റെ കുഞ്ഞും അമാലും ഒക്കെ ഇപ്പോഴും മമ്മൂട്ടിയോടൊപ്പമാണെങ്കിലും ഇവരാരും തന്നെ ഈ വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്നില്ല എന്നാൽ പനമ്പള്ളി നഗറിലെ ഈ വീട് ഇനി മമ്മൂട്ടി താമസിക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത് മമ്മൂട്ടിയുടെ അടുത്ത വൃത്തങ്ങൾ തന്നെ പറയുന്ന വാർത്തകളാണ് ഇത് വൈറ്റി ജനതയിലെ അമ്പേലിപ്പാടം റോഡിൽ പുതിയ വീട് പണിതോടെ കുടുംബം ഇവിടേക്കാണ് ഇപ്പോൾ താമസിച്ചു താമസിച്ചുകൊണ്ടിരിക്കുന്നത് ഇനി പനമ്പള്ളി നഗറിലെ വീട് ആരാധകർക്ക് കയറി കാണാൻ പറ്റുന്ന രീതിയിലേക്ക് മമ്മൂട്ടി ആരാധകർക്ക് കിട്ടും എന്നാണ് പറയുന്നത് ആ വീടിന്റെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ് മമ്മൂട്ടിയുടെ ദുൽഖറിന്റെ ആഡംബര വാഹനങ്ങൾക്കായി പാർക്കിംഗ് സൗകര്യം സോളാർ പാനുകൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായിട്ടാണ് പുതിയ വീട് എത്തിയത് ആർക്കിടെക്ട് ആയ അമാൽ സൂഫിയുടെ ആശയങ്ങളും പുതിയ വീടിന്റെ ഡിസൈനുകളൊക്കെ തന്നെ ഇന്റീരിയർസും എല്ലാം തന്നെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു മുൻപ് പുറത്തു വന്നിട്ടുള്ളതെല്ലാം തന്നെ നടന്റെ വീടിന്റെ ആകാശ ദൃശ്യങ്ങളാണ് ചിലപ്പോഴൊക്കെ മമ്മൂട്ടിയുടെയും ദുൽഖസൽമാരും പങ്കുവെക്കുന്ന ഫോട്ടോകളിലും വീടിന്റെ അകത്തടങ്ങളൊക്കെ ദൃശ്യമാകാറുണ്ട് താരങ്ങളുടെ വസതികൾ സന്ദർശിക്കാൻ അവസരം കിട്ടിയിരുന്നെങ്കിലും ആഗ്രഹിക്കാത്തവർ കുറവാണ് ഇപ്പോഴത്തരം ആഗ്രഹങ്ങൾ ഉള്ളവർക്ക് ഒരു സുവർണാവസരം ഒരുങ്ങുകയാണ് എന്ന് പറയാം ഇപ്പോൾ മമ്മൂട്ടി ആരാധകർക്ക് തന്നെ തുറന്നു കൊടുക്കുകയാണ് എന്ന് പറയുന്നു മമ്മൂട്ടിയുടെ കുടുംബം പനമ്പള്ളി നഗറിലെ വീട് സ്റ്റേക്കേഷൻ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കായി തുറന്നു കൊടുക്കുന്നു എന്നാണ് അറിയപ്പെടുന്നത് റിസോർട്ടാക്കാൻ പോവുകയാണെന്ന് പറയുന്നു തന്റെ വസതി ആളുകൾക്ക് അവധി ആഘോഷിക്കാനുള്ള റിസോർട്ട് മാതൃകയിലാക്കി മാറ്റിയിരിക്കുകയാണ് മമ്മൂട്ടി എന്നാണ് പറയുന്നത് മമ്മൂട്ടിയുടെയും കുടുംബത്തിന്റെ മേൽനോട്ടത്തിൽ എക്സ്ക്ലൂസീവായി രൂപകൽപ്പന ചെയ്ത വീടാണ് പനമ്പള്ളി നഗറിലെ ഈ വീട് ആ വീട് അതുകൊണ്ട് തന്നെ മൂക്കിന് മുകളിലെ മുക്കെ മമ്മൂട്ടിയുടെ ഒരു ടച്ച് ഉണ്ട് എന്ന് തന്നെ പറയാം ബോട്ടിക് വില്ല മോഡലിലാണ് ഇപ്പോൾ വസതി ഇരിക്കുന്നത് എന്ന് പറയണം പതിറ്റാണ്ടതിൽ തന്നെ ഓർമ്മകൾ അടങ്ങിയിരിക്കുന്ന വീടിന്റെ ഓരോ കോണുകൾക്കും ഓരോ കഥാപാത്രങ്ങൾ പറയാനുണ്ട് മമ്മൂട്ടിയുടെ ആരംഭര വസതിയിലുള്ള സ്റ്റേക്കേഷനുകൾ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് സിനിമാ രംഗത്തുള്ളവരും ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട് എല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് ഏറ്റെടുക്കുന്നതും ഇങ്ങനൊരു അവസരം തന്നതിന് ഒരുപാട് നന്ദി എന്നാണ് പ്രേക്ഷകർ എപ്പോഴും മറുപടിയായി കുറിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ് ഈ വാർത്ത